അദ്ദേഹത്തിന്റെ സ്ഥായിയായിട്ടുള്ള നമ്മൾ പറയില്ല, അദ്ദേഹത്തിന്റെ വിവരക്കേടിന്റെ മുകളിൽ വേണമെങ്കിൽ ഒരു പക്ഷേ വിളിച്ചു പറയാം, ജാവേദ്കറെ ഞങ്ങൾ CPM-ലേക്ക് അടുപ്പിക്കേണ്ട കാര്യം ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നത് എന്ന് വരെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതൊന്നും അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ നമ്മൾ പറയില്ലേ, വീണ്ടും പറയുകയാണ്, ആ മറ്റേ KM Mani budget അവതരിപ്പിച്ച ദിവസം ആ നിയമസഭാ ഹാളിൽ അദ്ദേഹം നടത്തിയ പ്രകടനത്തെക്കാൾ മോശമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം അത് ഇലക്ഷൻ്റെ അന്ന് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ ഈ വിഷയത്തിൽ ഇപ്പോൾ വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അതിലൊരു അത്ഭുതവുമില്ല. ആരാണെങ്കിലും ഒരവസരം കൃത്യമായിട്ട് വരുന്ന ദിവസം തന്നെയാണ് അത് പറയുക. അത് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ നാളെ തൊട്ടിട്ട് ഇതിലിപ്പോ പ്രശ്നം ഉണ്ടായിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് അദ്ദേഹം BJP-യിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. ഇപ്പൊ നമ്മുടെ മൂന്നാറിലെ മുൻ MLA രാജേന്ദ്രനൊക്കെ മാനസികമായിട്ട് ഇപ്പോഴും അവിടെ വെച്ചുകൊണ്ട് താമസിക്കുകയാണ് BJPയുടെ താവളങ്ങളിൽ. ശാരീരികമായിട്ട് ഇവിടെ ഒതുങ്ങി നിന്നിരുന്ന ജയരാജന് ഇനി പെട്ടെന്ന്, വളരെ പെട്ടെന്ന് BJP-യിലേക്ക് പോകാനുള്ളൊരു അവസരത്തിന്റെ വാതിൽ ഇപ്പം ഇത്തരത്തിലൊരു പ്രശ്നത്തിലൂടെ അടഞ്ഞിരിക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇനി അദ്ദേഹത്തിന് കുറെ കൂടി പേടിക്കണം. അദ്ദേഹം പോകാതിരിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്, അദ്ദേഹത്തിനെ ശോഭാ സുരേന്ദ്രനെ പോലുള്ളവരൊക്കെ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൊട്ടേഷൻ പേടിയുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവൻ വരെ ഭീഷണി ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം പോകാതിരുന്നത് എന്നൊക്കെ പറഞ്ഞതിലെ 1% വാസ്തവമുണ്ടെങ്കിൽ ഇനി അദ്ദേഹം കൂടുതൽ നിരീക്ഷണത്തിലാണ് എന്നൊരവസ്ഥയിലേക്ക് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇനി അദ്ദേഹം BJP-യിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുടെ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ചർച്ചയിലെ ശ്രീ അനിൽ നമ്പ്യാർ, ഈ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഈ ദല്ലാ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സാക്ഷര കേരളത്തിൽ, ഈ പ്രബുദ്ധ കേരളത്തിൽ, മറ്റ് സംസ്ഥാനങ്ങളെ നോക്കിയിട്ട് എപ്പോഴും കൊഞ്ഞനം കുത്തുന്ന നമ്മുടെ കേരളത്തിലെ ഈ രാഷ്ട്രീയ പാർട്ടികളെ നിയന്ത്രിക്കാൻ ഈ ദല്ലാളുമാർ, അതിപ്പോൾ ഒരു നന്ദകുമാറിൻ്റെ പേരൊന്നും എടുത്തിട്ട് പറഞ്ഞിട്ട് ഞാൻ നന്ദകുമാറിനെ വിമർശിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. കാരണം ഒരു നന്ദകുമാർ അല്ലെങ്കിൽ മറ്റൊരു നന്ദകുമാർ ഈ രൂപത്തിലൂടെ വരത്തക്ക തോതിൽ നമ്മുടെ രാഷ്ട്രീയം എന്തുകൊണ്ട് അധപ്പതിച്ചു എന്നുള്ള കാര്യം വളരെയധികം വളരെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കരുണാകരൻ ഒരു എന്താണ് പറയുന്നത്, മാനസപുത്രനെ കൊണ്ട് നടന്ന് പാവം പയ്യൻ എന്നൊരു പേര്, ഓമനപ്പേര് നൽകിയ കാലഘട്ടത്തിലെ അങ്ങേയറ്റം വിമർശിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ളവരൊക്കെ രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയം, കരുണാകരൻ്റെ ഈ മാനസപുത്രനായ പാവം പയ്യൻ ഏകദേശം ഒരു 25 കൊല്ലം മുമ്പ് നടന്ന സംഭവമാണെങ്കിൽ ആ 25 കൊല്ലത്തിൽ നിന്ന് രാഷ്ട്രീയം ഇത്രയേറെ മുൻപോട്ട് വന്നൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇത്തരം ദല്ലാളുമാർക്ക് ഈ രാഷ്ട്രീയ നേതാക്കളെ കയ്യിലെടുത്ത് അമ്മാനമാടത്തക്ക തോതിൽ എന്തും വിളിച്ചു പറയാനുള്ള തോതിൽ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയം എത്തി നിന്നു എന്നുള്ള കാര്യം കൂടി നമുക്ക് ഈ ചർച്ചയിൽ എന്നെ പോലെ മറ്റുള്ളവരും പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും.
അതൊരു ശരിയായ പോക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വലിയൊരു അണികൾ, വലിയ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുക. ആത്മാർത്ഥതയുള്ള കോടിക്കണക്കിന് അണികൾ ഈ പാർട്ടിയുടെ കീഴിലുണ്ട് എന്നുള്ളൊരൊറ്റ വിശ്വാസത്തിൽ CPM-ന്റെ ഒന്നാം നിര നേതാക്കൾ അവരുടെ ഈ ആത്മാർത്ഥതയെ ചൂഷണം ചെയ്തുകൊണ്ട് കേരളത്തിൽ കാണിച്ചു കൂട്ടുന്ന ഇത്തരത്തിലുള്ള അപക്വമായ കാര്യങ്ങൾ എന്തുകൊണ്ട് എന്നുള്ളത്, കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇത് കോൺഗ്രസ് പാർട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു ദല്ലാളിന്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഇത്തരത്തിലുള്ള വാദഗതികളും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ജനം അതിനെ ഇത്ര ചർച്ച ചെയ്യില്ല.
യെസ്,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാവങ്ങളുടെ പാർട്ടി എന്ന പേര് കുത്തിയിട്ടുള്ള ഒരു പാർട്ടിയുടെ ഒന്നാം നിര നേതാക്കൾ നല്ലവരായ ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുടെ ആത്മാർത്ഥത ചൂഷണം ചെയ്തുകൊണ്ട് ഇത്തരം ദല്ലാളുമാരുടെ ഈ റിമോട്ട് കളിക്ക് എന്തുകൊണ്ട് നിൽക്കുന്നു എന്നുകൂടി അനിൽ നമ്പ്യാർ ഈ ചർച്ചയിൽ ഒന്ന് നമുക്ക് സംസാരിച്ചു വിടണമെന്നാണ് എൻ്റെ അഭിപ്രായമുള്ളത്.
തീർച്ചയായും തീർച്ചയായും.